നമ്മളിപ്പോൾ TORPEDO കഴിഞ്ഞിട്ട് ശേഷം നെക്സ്റ്റ് കമ്മിങ് നവംബറൊക്കെ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യണം.
അത് കഴിഞ്ഞാൽ അടുത്ത വീണ്ടും ലാലേട്ടനായിട്ട് തന്നെയാണ്. അത് കൺഫേം അല്ലേ?
അതൊന്നും തീരുമാനിച്ചിട്ടില്ല.
ഓക്കെ ഓക്കെ, thank you ട്ടാ.
ഞാൻ വിലേബുദ്ധ ഞാൻ നമുക്കറിയാവുന്ന ഫ്രണ്ട്സിൻ്റെ സിനിമയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിന് 4-5 വർഷമായിട്ട് അവരുടെ സ്ട്രഗിളിനെ പറ്റി നന്നായിട്ട് അറിയാം. പ്രത്യേകിച്ച് സന്ദീപ് ഏട്ടൻ സൗദി വെള്ളക്കാർ പ്രൊഡ്യൂസറാണ്. ജയൻ ചേട്ടൻ സൗദി വെള്ളക്കാർ സമയം മുതൽ ഇതിൻ്റെ പ്രീ പ്രൊഡക്ഷൻ നടന്നു. അപ്പം നമുക്ക് ഇതിൻ്റെ ഒരു എഫേർട്ടും പെയിനും ഒക്കെ അറിയാം. അപ്പം ഞാൻ ആ പെയിനിലാണ് കാണുന്നത്. എനിക്കിത് ആ രീതിയിൽ നോക്കുമ്പോൾ എനിക്ക് ഒരു നല്ല സ്കെയിൽ തോന്നിയ, നമുക്ക് വായിക്കുമ്പോൾ കിട്ടിയ അതേ ഈഗോ കോൺഫ്ലിക്റ്റുകളൊക്കെ ഉള്ള, പ്രത്യേകിച്ച് ഷമി ചേട്ടൻ്റെ പെർഫോമൻസ് ഭയങ്കര മൈൻഡ് ബ്ലോയിങ് ആണ്. എനിക്ക് ഉഗ്രൻ ഒരു ആർട്ടിസ്റ്റ് ഓൾറെഡി ആണ്, പക്ഷെ ഭയങ്കരമായിട്ട് സ്റ്റാമ്പ് ചെയ്യുന്നു. I am here എന്ന് പറഞ്ഞ രീതിയിൽ ഷമി ചേട്ടൻ്റെ സ്റ്റാമ്പിങ്. ഇനി പറഞ്ഞ പോലെ രാജുവിൻ്റെ കുറേ നല്ല പെർഫോമൻസ്, ജെയ്ക്സിൻ്റെ മ്യൂസിക്കൽ ഹൗസ് ഓൾവേസ് ഉള്ള കുറേ പരിപാടികൾ, ഹാപ്പി പരിപാടി, നല്ല സ്കെയിലപ്പ് ചെയ്തുള്ള പരിപാടി. ആളുകൾ വരും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. തിയേറ്ററിൽ വാച്ച് ചെയ്യേണ്ട സിനിമ. ഓക്കെ,
മലയാളത്തിന്റെ പുഷ്പയാണോ തോന്നിയോ?
ഇത് കൊള്ളാം. അങ്ങനെ
രാജുചേട്ടന്റെ പെർഫോമൻസ് പറയുന്നത് ഒരു പക്ക ഒരു നമ്മുടെ ലോക്കൽ
നൈസ് നൈസ് കൊമേഴ്ഷ്യൽ പടം. രാജേന്ദ്രൻ നല്ല ക്യാരക്ടർ പിടിച്ചിട്ടുണ്ട്. രാജേന്ദ്രൻ നല്ല ക്യാരക്ടർ പിടിച്ചിട്ടുണ്ട്. ഷമി ചേട്ടൻ്റെ ക്യാരക്ടർ അടിപൊളിയാണ്.
എല്ലാവരും ഒരു
എല്ലാവരും, പ്രിയംവദ, ഈവൻ അനുമോഹൻ, എല്ലാവരും രസമാണ്.
ചില സീനുകൾ കാണുമ്പോൾ നമ്മൾ പഴയ തിലകൻ ചേട്ടനെ തന്നെ നമുക്ക്.
ആ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അതാണ് എനിക്ക് പലയിടത്തും ഞാൻ അടുത്തിരുന്നപ്പം കൂടെയുള്ള പറയുക, പക്കാ തിലകൻ പറയുകയാണ്.
ആ ഓക്കെ, തരുൺ ചേട്ടാ, ജസ്റ്റ് അടുത്ത ലൈനപ്പുകളെ കുറിച്ചിട്ടൊന്ന് പറയൂ.
യെസ്, thank you. എല്ലാവരും ചോദിക്കാം അവരോട് ചോദിക്കാം.
അടുത്ത അത് കഴിഞ്ഞിട്ടാണോ രാജേട്ടൻ്റെ ഉള്ള പടം വരുന്നത്?
TORPEDO ആണ്. ആ TORPEDO കഴിഞ്ഞ് ഇമ്മീഡിയറ്റ് ആയിട്ട് TORPEDO ആണ് കയറാൻ പോകുന്നത്.
പ്രീ പടം നടന്നുകൊണ്ടിരിക്കുക.
അപ്പോഴേ നടന്നുകൊണ്ടിരിക്കുക.
ജനുവരിയിലാണോ ഷൂട്ടിങ് സ്റ്റാർട്ട് ചെയ്യണത്?
ഇല്ല, ഫെബ്രുവരി ലാസ്റ്റ് അല്ലെ മാർച്ചൊക്കെ കുറച്ച് പണിയുണ്ട്.
ആ ആ ഇപ്പോൾ എന്താണ് ഈ തുടരും കഴിഞ്ഞതിൻ്റെ ശേഷമല്ലേ Tharun Moorthy എന്ന ഡയറക്ടർക്ക് ഒരു വലിയൊരു ബാഗേജ് ഒന്നായിട്ട് തോന്നുന്നുണ്ട് അടുത്ത പ്രൊജക്റ്റ്. അങ്ങനെ അല്ല, അത്രയും രീതിയിൽ ഒരു അറ്റൻഷൻ കിട്ടുന്നുണ്ട് ഇല്ലേ? അങ്ങനെ
അറ്റൻഷൻ കിട്ടിയാലൊക്കെ സന്തോഷമേ ഉള്ളൂ. പക്ഷേ ബാഗേജിനെ പറ്റി ഒന്നും അങ്ങനെ ബോധമല്ല.
ഞാൻ ബാഗേജ് ഉദ്ദേശിച്ചത് നെഗറ്റീവ് രീതിയിലല്ല, ഒരു പ്രതീക്ഷ ഉണ്ട്, ഒരു പ്രതീക്ഷ ഉണ്ട്.
അപ്പോൾ അറ്റ് എ ടൈം ഒരു സിനിമ
ഒരു ബ്രാൻഡ് ഡയറക്ടർ എന്ന പേര് തരുൺ മൂർത്തിക്ക് വന്നിട്ടുണ്ട്.
അപ്പൊ അത് ഞാൻ കീപ്പ് ചെയ്യാൻ ശ്രമിക്കാം.
ആ ആ ആ
ഓക്കെ, അത് ബാഗേജ് ആയിട്ടല്ല, ഞാൻ നമ്മളെ ആ പ്രോസസ്സ് എൻജോയ് ചെയ്യണം, സിനിമ നന്നാവണം.
ആ
ഹൈ,
ആ
സാറിന്റെ പടത്തിൽ ഞാൻ ഉണ്ടായിരുന്നു, ഓർക്കണ്ട.
എനിക്കറിയാം, എനിക്കറിയാം, സൗദി വെള്ളക്കല്ലേ വക്കീൽ വക്കീലാണ്.
സൗദികളൊക്കെ സർട്ടിഫിക്കറ്റ്.
തുടരിന് മുന്നേ തന്നെ പ്ലാൻ ചെയ്താണോ TORPEDO വരുന്നത്?
ആ തുടരുവിന് മുമ്പ് പ്ലാൻ ചെയ്ത സിനിമ.
ആ ഓക്കെ. അപ്പോൾ ഈ മറ്റേ രാജേട്ടനായിട്ടുള്ള പടമായിരുന്നു ഓപ്പറ.
അത് ഈ ആഫ്റ്റർ തുടരും വന്നൊരു ഐഡിയ ആണ്.
ആ ആ ആ
അത് ഈ പറയുന്ന പോലെ നമ്മളിപ്പോൾ TORPEDO കഴിഞ്ഞിട്ട് ശേഷം നെക്സ്റ്റ് കമ്മിങ് നവംബറൊക്കെ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യണം.
അത് കഴിഞ്ഞാൽ അടുത്ത വീണ്ടും ലാലേട്ടനായിട്ട് തന്നെയാണ്. അത് കൺഫേം അല്ലേ?
അതൊന്നും തീരുമാനിച്ചിട്ടില്ല.
ഓക്കെ ഓക്കെ, thank you ട്ടാ.